ഹലോ കൂട്ടുകാരെ, തേങ്ങയൊന്നും ചേർക്കാതെ തന്നെ നല്ലൊരു മാമ്പഴം മോര് കാച്ചിയതാണ് ഇന്ന് തയ്യാറാക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് കണ്ടല്ലോ, വളരെ സിമ്പിളാണ് കേട്ടോ ഇത് തയ്യാറാക്കാൻ. പക്ഷേ ടേസ്റ്റിൻ്റെ കാര്യത്തിൽ ഒരു രക്ഷയില്ല കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കേണ്ടത് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അതിനായിട്ട് ഞാൻ ഒരു മാങ്ങയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഏത് തരം മാങ്ങ വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാവേ. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ നല്ലൊരു മധുരമുള്ള മാങ്ങയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഏത് മാങ്ങയാണെന്നൊന്നും പേരെനിക്കറിയത്തില്ല. അപ്പോൾ അത് അതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞെടുക്കണം. തൊലി ഒട്ടും ഇല്ലാതെ നമ്മൾ കളഞ്ഞെടുക്കണം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ തൊലി മൊത്തം നമുക്ക് ഒന്ന് കളഞ്ഞെടുത്തിട്ട് വരാം. അപ്പോൾ അത് ആ തൊലിയൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതിപ്പോൾ നമുക്ക് ചെറിയൊരു കഷ്ണങ്ങളായിട്ട് എടുക്കണം. അതിനായിട്ട് നമുക്ക് മുറിച്ചെടുക്കാം. ഒരു ഇടത്തരം മാങ്ങ എടുത്താൽ മതി കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ ഒരു 2 കപ്പ് തൈരാണ് എടുത്തിരിക്കുന്നത്. അധികം പുളിയില്ലാത്ത തൈരാണ് എടുത്തിരിക്കുന്നത്. അതവിടെ നല്ലപോലെ വെച്ചിട്ടുണ്ട്. കട്ടയൊന്നും ഇല്ലാതെ തന്നെ നമ്മൾ എടുക്കണം. അപ്പോൾ ഇത് ചെറിയ ക്യൂബ്സായിട്ട് ഇതുപോലെ കട്ട് ചെയ്തെടുക്കണേ. ഒത്തിരി കുഞ്ഞതായി പോവരുത്, ഒരു മീഡിയം ഇതിൽ വേണം എടുക്കാൻ. എന്നിട്ടൊരു ചട്ടി ചൂടാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. 1 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിനകത്തേക്ക് പിന്നെ ഒരു അര ടീസ്പൂൺ കടുകും അര ടീസ്പൂൺ ഉലുവയും കൂടി ചേർത്ത് നല്ലപോലെ ഒന്ന് പൊട്ടിച്ചെടുക്കുക. ഒന്ന് പൊട്ടി വരുന്ന സമയത്ത് നമുക്കതിനകത്തേക്ക് 2 ഉണക്കമുളകും കൂടി ഇട്ട് ഒന്ന് മൂപ്പിച്ചെടുത്തതിന് ശേഷം ഇഞ്ചി 1 ടേബിൾ സ്പൂൺ ഇഞ്ചിയും 1 ടേബിൾ സ്പൂൺ വെളുത്തുള്ളിയും കൂടി ചെറുതായിട്ട് അരിഞ്ഞതും കൂടി ചേർത്ത് കറിവേപ്പില ചേർത്ത് 2 ചെറിയ ഉള്ളി വട്ടത്തിൽ അരിഞ്ഞതും കൂടി ചേർത്ത് 2 പച്ചമുളകും കൂടി ചെറുതായിട്ട് അരിഞ്ഞതും കൂടി ചേർത്ത് നല്ലതുപോലെ വഴറ്റിയെടുക്കണേ. ഈ ഉള്ളി ഓപ്ഷണലാണ്. ഉള്ളി ചിലപ്പം ഇഷ്ടമില്ലാത്തവർ വേണമെങ്കിൽ ഉള്ളി ചേർക്കണ്ട, പക്ഷേ ഉള്ളി ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ ഇതാ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ആ മാങ്ങയും കൂടി ഇട്ട് കൊടുക്കാം. നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും മാറിയതിന് ശേഷം വേണം മാങ്ങ ചേർത്ത് കൊടുക്കാൻ. അതിനകത്തേക്ക് പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് ഇളക്കിയെടുക്കണേ. നമ്മുടെ മാങ്ങയൊന്നും ഉടഞ്ഞു പോവരുത്. അങ്ങനെ ഒരുപാടിട്ട് ഇളക്കി ഉടച്ചെടുക്കരുത് കേട്ടോ. പിന്നെ ഇതിനകത്തേക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു കാൽ ടീസ്പൂൺ കായപ്പൊടിയും കൂടി ചേർത്തിട്ട് നമുക്കൊന്നുകൂടെ ഇളക്കി യോജിപ്പിച്ചെടുക്കാം. അതിന് ശേഷം ഇളക്കി യോജിപ്പിച്ച് നമ്മുടെ മാങ്ങയൊന്നും ഉടഞ്ഞു പോവരുത്. അപ്പോൾ ഇതാ ഇളക്കി യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്തതിന് ശേഷം വേണം നമ്മൾ തൈര് ചേർത്ത് കൊടുക്കാൻ. നല്ലതുപോലെ കട്ടയൊന്നും ഇല്ലാത്ത തൈര് ചേർത്ത് കൊടുക്കുന്നുണ്ട്. 2 കപ്പ് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം വെള്ളം വേണമെന്നുണ്ടെങ്കിൽ ഇച്ചിരി കൂടി ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ വെള്ളമൊന്നും ചേർക്കുന്നില്ല. നല്ല വെള്ളം ചേർത്ത് നല്ലപോലെ ഇതാക്കി എടുത്തതാണ് നമ്മുടെ തൈര്. അപ്പോൾ അത്രേ ഉള്ളൂ, നമ്മുടെ മാമ്പഴം മോര് കാച്ചിയത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. തേങ്ങ അരച്ച് നമ്മൾ തയ്യാറാക്കാറുണ്ട്, പക്ഷേ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ നല്ല ടേസ്റ്റിയാണ്, വളരെ സിമ്പിളാണ് തയ്യാറാക്കാൻ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് ഇടാൻ മറക്കരുത്. ഇപ്പോൾ മാമ്പഴ സീസണൊക്കെയാണ്. അപ്പോൾ എല്ലാവർക്കും കിട്ടുമ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ thanks for watching. Thank you, bye.